അധ്യായം 28-ല് പറയത്തില്ലേ, ആത്മാവിനെയും ശരീരത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിവുള്ളവനെ പ്രത്യേകിച്ചും ഭയപ്പെടുവിൻ. ആരാണ് ഈ കഴിവുള്ളവൻ?
അത് ഞാൻ കൊടുക്കുന്ന വിശദീകരണം.
റോമൻ.
അത് റോമൻ പടയാളികളെ പറ്റിയാണ് യേശു തമ്പുരാനോട് വാണിംഗ് കൊടുക്കുന്നത്. യഹൂദന്മാരുടെ ഇടയിലെ സെക്റ്റുകൾ തമ്മിൽ വലിയ സംഘർഷമായിരുന്നു ആ കാലഘട്ടത്തിൽ. അത് റോമൻ ചരിത്രകാരൻ ജോസീഫസിൻ റൈറ്റിംഗ്സ് വായിച്ചാൽ മതി. ഉരുണ്ടു കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ സംഘർഷം. അപ്പം വാണിങ് കൊടുക്കുകയാണ്, ശവമുള്ളിടത്ത് കഴുക്കൽ കൂടും, എവിടെയെന്ന് അവർ ചോദിച്ചു. അപ്പൊ ഇവിടെ ഇവർ തമ്മിലുള്ള ഈ സംഘർഷം, അതുകൊണ്ടാണ് നിന്റെ വലങ്കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ നീ അത് വെട്ടിക്കളയുക, നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ നീ അത് ചൂഴ്ന്നു കളയുക. രണ്ട് കൈയും ഉള്ളവനായി നരകത്തിൽ വീഴുന്നതിനേക്കാൾ ഒരു കൈയുള്ളവനായി ജീവനിൽ നിൽക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞാൽ കൈ വെട്ടാനല്ല അർത്ഥം. നിനക്കൊരു റോമൻ പടയാളിക്കിട്ട് ഒരെണ്ണം കൊടുക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൺട്രോൾ your self, മര്യാദയ്ക്ക് നടക്കുക, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പൊ ഇന്നത്തെ ഇസ്ലാമിക് ടെററിസ്റ്റ് ഗ്രൂപ്പുകളുമായിട്ട് കമ്പയർ ചെയ്ത് പഠിക്കണം. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായ പിക്ചർ കിട്ടും. ഇന്നത്തെ ഇസ്ലാമിക് ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ പോലെ പല ടെററിസ്റ്റ് ഗ്രൂപ്പുകളുണ്ടായിരുന്നു അവിടെ. അവർ ചെറിയ ചെറിയ അറ്റംപ്റ്റ്സ് നടത്തും, ചെറിയ ആക്രമണങ്ങളൊക്കെ നടത്തും. ഈ ചെറിയ ആക്രമണം കൊണ്ടൊന്നും റോമിനെ ക്ഷതേൽപ്പിക്കാൻ പറ്റത്തില്ല. റോമൻ സൈന്യത്തിന്റെ ശക്തി അത്ര വലുതാണ്. യെരുശലേം ദേവാലയത്തിന്റെ തെക്ക് ഭാഗത്ത് ബെൻഹിന്നോം താഴ്വരയിൽ പുക പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായിട്ട് പുക പൊങ്ങുന്ന മരണത്തിന്റെ താഴ്വരയാണ്. അതുകൊണ്ടാണ് ആ പൊന്നൊളിയിൽ കല്ലറ മിന്നുന്നു എന്നുള്ള പാട്ടിനകത്ത് ആ വരിയുണ്ടല്ലോ, പുക പൊങ്ങും മരണത്താഴ്വരയിൽ, കേട്ടില്ലേ? അപ്പൊ ആ മരണത്താഴ്വര അവിടെ ഉണ്ട്. അപ്പൊ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ അങ്ങോട്ട് ആ ബോഡി വലിച്ചെറിയും. അപ്പൊ you will ended up there, ഇതാണ് ആ പറയുന്നത്. അതുകൊണ്ട് ശരീരത്തെ മാത്രം കൊല്ലുന്ന ആളുകളുണ്ട്. അതാരാണ്? ഇവരുടെ ഈ സെക്റ്റുകൾ തമ്മിലുള്ള യുദ്ധത്തിൽ ഇവർ കൊല്ലപ്പെടുന്നുണ്ട്. പക്ഷെ ശരീരത്തെ ആത്മാവിനെയും കൂടെ ഒരുമിച്ച് ആ നരകത്തിലോട്ട് ഇടുന്നവരാണ് റോമാക്കാർ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ആത്മാവിനെ എങ്ങനെയാണ് നരകത്തിൽ ഇടുന്നത് എന്ന്.
ഉം.
ഇവിടെ ആത്മാവ് എന്താണ് VC പറഞ്ഞു?
അല്ല, അത് തന്നെ, അത് തന്നെ, അത് ആ പോയിന്റാ പറയേണ്ടത്. ആത്മാവിനെ എങ്ങനെയാ നമുക്ക്?
ആത്മാവിനെ നരകത്തിലിടുക. അപ്പൊ ഈ ആത്മാവ് എന്ന് പറഞ്ഞാൽ സോള് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ശരീരം കൊല്ലപ്പെടുമ്പോൾ അവൻ മരിക്കുന്നില്ല, അവൻ അനശ്വരനായി നിൽക്കുകയാണ്. ശരീരമാണ് മരിക്കുന്നത്. ഇപ്പൊ ഒരിടത്ത് ചെറിയാൻ കുര്യൻ എന്ന് പറഞ്ഞ ഒരാള് മരിച്ചാൽ ചെറിയാൻ കുര്യന്റെ ശവം കാണാൻ പോകുന്നു എന്നാ പറയുന്നത്. ചെറിയാൻ കുര്യനെ കാണാൻ പോകുന്നില്ല. കാരണം ചെറിയാൻ കുര്യൻ ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ മരിക്കുമ്പോൾ ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഇല്ല ഇല്ല മരിക്കില്ല, ധീരസഖാവ് മരിക്കില്ല. അപ്പൊ ധീരസഖാവ് ഒരു വലിയ ചിത്രമായിട്ട് മനുഷ്യന്റെ ഹൃദയത്തിൽ ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കുന്ന ആ വ്യക്തിയുടെ ഗുഡ് വില്ലാണ്, നല്ല സൽപ്പേരാണ്.
അപ്പൊ ആ പിന്തുടർച്ചയാണ് അവന്റെ ലെഗസി എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ അത് നശിക്കുകയാണ്. കാരണം രാജ്യദ്രോഹിയായിട്ട് മുദ്ര കുത്തി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ ഈ ബോഡി ഏറ്റുവാങ്ങാൻ ആരും ചെല്ലില്ല. അതിനൊരു അപവാദമാണ് യേശു തമ്പുരാന്റെ ശരീരം ഏറ്റുവാങ്ങാൻ അരിമത്തിയാലെ യോസഫ് എന്നത്. ആ കള്ളന്മാരുടെ ശരീരമൊന്നും ആരും ഏറ്റുവാങ്ങിയില്ല. അത് ഈ താഴ്വരയിലോട്ട് വലിച്ചെറിയത്തേ ഉള്ളൂ. യഥോചിതമായ ഒരു ശവസംസ്കാരം കിട്ടില്ല. രാജ്യദ്രോഹിയായി മുദ്രകുത്തി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ അവന്റെ സ്വത്തുവകകൾ കണ്ടുകെട്ടും, അവന്റെ വീട് കുപ്പക്കുന്നാകും, ഇടിച്ചു നിരത്തിക്കളയും. കാശ്മീരിൽ വെടിയേറ്റ് മരിച്ച മലബാറുകാരൻ ചെറുപ്പക്കാരന്റെ ശരീരം വേണ്ട എന്ന് അവന്റെ അമ്മ പറഞ്ഞു. എനിക്കങ്ങനെ ഒരു മകനില്ല, എനിക്ക് കാണണ്ട. ബോഡി കൊടുക്കാമെന്ന് സർക്കാർ പറഞ്ഞതാ, പക്ഷെ വേണ്ട. കാരണം എന്താ? ഇന്ത്യ ഗവൺമെന്റിനെതിരായി തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കൊല്ലപ്പെട്ട ഒരു വ്യക്തിയുടെ ശവം കൊണ്ട് അടക്കിയാൽ ഈ വീട്ടുകാർക്ക് ആയുഷ്കാലം പേരുദോഷം. അതുകൊണ്ട് അവർ പറഞ്ഞു വേണ്ട, ആ ശവം ഇവിടെ വേണ്ട. നോക്കൂ, അവന്റെ ശരീരം മാത്രമല്ല, അവന്റെ ദേഹം മാത്രമല്ല, ദേഹിയും മരിക്കുകയാണ്. ആ വ്യക്തിയുടെ സൽപ്പേരില്ലാതാകുകയാണ്, കളങ്കമാകുകയാണ്. നമുക്ക് ലോകപ്രസിദ്ധനായ സുവിശേഷകനുണ്ട്, രവി സക്രിയ. എത്ര ഉജ്ജ്വലമായ പ്രസംഗമായിരുന്നു, എന്തൊരു താർക്കികനായിരുന്നു, എത്രയെത്ര ഗ്രന്ഥങ്ങളുടെ രചയിതാവായിരുന്നു. അദ്ദേഹം മരിച്ചതിന് പിറ്റേ ആഴ്ച മുതൽ അദ്ദേഹത്തിനെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങളുമായി നൂറുകണക്കിന് സ്ത്രീകൾ എഴുന്നേറ്റ് വന്നു. പ്രൊട്ടസ്റ്റന്റ് ലോകം ഒറ്റ സെക്കൻഡ് രവി സക്രിയയെ കൈവിട്ടു. ബുക്ക് സ്റ്റാളുകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ അപ്രത്യക്ഷമായി, അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ അപ്രത്യക്ഷമായി, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ആളുകൾ കേൾക്കുന്ന നിർത്തി. ഇന്നലെ വരെ സ്തുതിപാഠകരായിരുന്ന ആളുകൾ അദ്ദേഹത്തെ ചീത്ത വിളിക്കാൻ തുടങ്ങി. ഇന്നൊരു കറുത്ത ഇരുണ്ട രൂപം മാത്രമാണ് രവി സക്രിയ. അദ്ദേഹം ഒന്നുമല്ലാതെ പോയി. ദേഹം മാത്രമല്ല, ദേഹിയും കൊല്ലപ്പെട്ടു. അപ്പൊ കർത്താവ് അവിടെ പറയാണ്, ദേഹത്തെ മാത്രമല്ല ദേഹിയെയും കൂടെ അവര് അവിടെ പിടിച്ചിടും. നീ മാത്രമല്ല, നിന്റെ ഭാവിയും നിന്റെ സൽപ്പേരും എല്ലാം പോകും. അതുകൊണ്ട് അവരുടെ കൈകളിൽ വീഴരുത്. അല്ലാതെ യേശു കർത്താവ് ഒരിക്കലും ഒരു മനുഷ്യന്റെ ദേഹത്തെ ദേഹിയെ നശിപ്പിക്കത്തില്ല. യേശു തമ്പുരാന്റെ പിതാവും ഒരിക്കലും ഒരു മനുഷ്യന്റെ ദേഹത്തെ ദേഹിയെ നശിപ്പിക്കത്തില്ല. പരിശുദ്ധ റൂഹായും അത് ചെയ്യത്തില്ല. മനുഷ്യരുടെ പ്രാണങ്ങളെ നശിപ്പിക്കാനല്ല, രക്ഷിപ്പാനത്രേ മനുഷ്യപുത്രൻ വന്നത്. ഇത്രയും കൃത്യമായിട്ട് യേശുക്രിസ്തു പറഞ്ഞിട്ടും ആ വാക്ക് മുഖവിലക്കെടുക്കാതെ അവിടെ അങ്ങനെ ഒരു വാക്യം ഉണ്ടല്ലോ, ചിലപ്പോ ഇവൻ ചെയ്യുമായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്നതിന്റെ പേരാണ് ഡൗട്ട്. അതാണ് sin. Doubting in God's love, that is sin. Confidence in God's love, that is faith. Do you have that confidence in the love of God? That's the main question.
Yes.
PC പറയട്ടെ.
Yes, I do.
രവി സക്കറിയ
ആ.
ഇതിനോടനുബന്ധിച്ച് നമ്മുടെ മമ്മൂട്ടിയുടെ റീസെന്റ് ഇറങ്ങിയ ഒരു സിനിമയുണ്ട്, റോഷാക്ക് എന്ന് പറഞ്ഞു. ആ സിനിമയ്ക്കകത്ത് മമ്മൂട്ടിയുടെ കഥാപാത്രം പ്രതികാരം ചെയ്യുന്നുണ്ട്. ആ ഭാര്യയെ കൊന്നവന്റെ നാട്ടിൽ ചെന്നിട്ട് അവൻ ഓൾറെഡി മരിച്ചു, പക്ഷെ അവന്റെ ഗുഡ് വില്ല് നശിപ്പിക്കുകയാണ്, അവന്റെ ദേഹിയെ കൊല്ലുകയാണ്. ദേഹം മരിച്ചുപോയി, പിന്നെ പ്രതികാരം ദേഹിയോടാണ്. അവനെ അവിടെ എക്സ്പോസ് ചെയ്ത് അവന്റെ പേരിൽ അവിടെ ഒരു വായനശാലയുണ്ട്, അവന്റെ പേരിൽ അവിടെ കളികൾ നടക്കുന്നുണ്ട്, അവന്റെ പേര് നാട്ടുകാര് വളരെ സ്നേഹത്തോടെ അനുസ്മരിക്കുന്നുണ്ട്. അതെല്ലാം ഇല്ലാണ്ടാക്കി കളഞ്ഞു. ദേഹം കൊല്ലപ്പെട്ടായിരുന്നു, അവന്റെ ദേഹിയെ കൂടെ പോയി കൊല്ലുക. റോഷാക്ക് കണ്ടതാണോ VC?
ഇതിന് ഇതിന് അതിന്റെ ഒരു എക്സാമ്പിൾ ഇല്ല കേട്ടോ എനിക്ക്.
റോഷാക്ക്?
ആ ആ,
കറക്റ്റ് കറക്റ്റ് എക്സാമ്പിൾ ആണോ? Correct example.
Correct.
Correct example ആണ് റോഷാക്ക്, ഞാൻ കണ്ടതാണ്.
ആ
നല്ല, അതെ അതെ, അവിടെ ചെന്ന് ആ കേസെല്ലാം അവന്റെ എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരും.
ബോറിംഗ് ആണ് ഫിലിം, ബോറിംഗ് ആണ് തോന്നും, പക്ഷെ ഡീപ്പായിട്ട് ആലോചിച്ചു.
ഇല്ല, ലാസ്റ്റ് വരുമ്പോ ക്ലൈമാക്സ് വരുമ്പോ കറക്റ്റ് നല്ലതാണ്. അത് അന്നേരം മനസ്സിലാവുന്നു സംഭവം എന്താണ്.
ആ അത് നമ്മുടെ ഗ്ലോറിയസ് പറഞ്ഞ് ഇറക്കിച്ചാണ് നമുക്ക് എക്സാമ്പിൾ പറയാൻ വേണ്ടി. നിങ്ങൾ എന്ത്?